So welcome back to the channel guys. ഇന്ന് നമ്മൾ കൊല്ലം ക്യാമ്പിലാണ് ഇരിക്കുന്നത്. ഇന്നലെ രാത്രി ഇന്ന് നമ്മൾ വണ്ടി കയറുമ്പോൾ ഇപ്പൊ എന്താണെന്നറിയില്ല, ഭയങ്കര തണുപ്പ്. ഞാൻ ബൈക്ക് ഓടിച്ച് വരുമ്പോ കയ്യൊക്കെ എന്താ പറയാ എന്നിട്ട് മരവിച്ച് പോണ പോലെ എനിക്ക് തോന്നി. അയ്യോ, പാടത്തെ കൂടെ ഒക്കെ വരുമ്പോ പിന്നെ പറഞ്ഞേ വേണ്ട, ഉഫ്, ഭയങ്കര മഞ്ഞ്, സംസാരിക്കുമ്പോ പുകയൊക്കെ വരിക. എന്നിട്ട് ഞങ്ങള് ട്രെയിനിൽ കയറി, ട്രെയിൻ ലേറ്റായി, കൊല്ലത്തേക്കല്ലേ എന്തായാലും ലേറ്റായി. എന്നിട്ട് രാത്രി ആവുമ്പോ എന്തോ ഈ ശബരിമലയ്ക്ക് പോണവര് ഫുള്ള് തെലുങ്കന്മാര് വന്നിട്ട് എന്തൊക്കെ സംസാരം അവിടെ. അയ്യോ, ഉറക്കെ വിളിച്ച് പറയാൻ തോന്നി, പക്ഷെ ഒന്നും പറയാൻ പറ്റിയില്ല. കാരണം എന്താ, നമ്മളാ ക്ഷീണത്തിലാണ്. അപ്പൊ അത് കഴിഞ്ഞ് നമ്മള് ഇപ്പൊ ഇന്ന് ഇന്നും ലേറ്റായി, ഏഴ് മണിക്ക് എത്താൻ സമയം എട്ടേ മുക്കാലായി. അപ്പൊ നമ്മളിനി എന്തായാലും പെട്ടെന്ന് സിമ്പിളൊക്കെ വരച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇനി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണാം.
അത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാവും. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മൾ പരസ്യത്തിലൊരു കാര്യം കുറച്ച് കയറുന്നു. പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസ് തുടങ്ങി രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന്. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ ഇപ്പോൾ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ചെയ്യുന്നു? കണ്ടിന്യൂ ചെയ്യാം. അല്ല, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരിനെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടായിരിക്കും. അപ്പോൾ നമുക്ക്
ഞാൻ കൊല്ലത്തെ ക്യാമ്പിലെ Aura Boxing camp attend ചെയ്യാനായിട്ട് ഫസ്റ്റ് ക്ലാസ്സാണ് ഇപ്പോൾ എൻ്റെ കഴിഞ്ഞതേ ഉള്ളൂ. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക്. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടി. ഒരുപാട് ടെക്നിക്സ് പ്രതീഷ് സാറ് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെന്താണ്, ഇപ്പോൾ ഏത് ഇപ്പോൾ ഏതൊരു അവസ്ഥയിലും നമുക്ക് ഒരു ആൾക്കാരെ നേരിടാമെന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു. അപ്പോൾ അത് ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ്സേ ആയുള്ളൂ. ഒരു ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ല കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ബാക്കിയുള്ള എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഹായ് ഫ്രണ്ട്സ്, Aura ബോക്സിങ്ങിനെ പറ്റി ഞാൻ വെബ്സൈറ്റിൽ കൂടെയാണ് അറിഞ്ഞത്.
ഞാൻ പെട്ടെന്ന് ആലോചിച്ചത് കുറച്ച് സമയം കൊണ്ട് അല്ലെങ്കിൽ ആറ് ക്ലാസ് കൊണ്ട് എങ്ങനെയാണ് നമ്മൾ സെൽഫ് ഡിഫെൻസ് നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മറ്റ് മാർഷൽ ആർട്സുകൾ കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറിയ ഡ്യൂറേഷനാണ് പറയുന്നത്, എങ്ങനെ എഫക്റ്റീവ് ആവുമെന്ന് കരുതി. പക്ഷേ ആ സംശയങ്ങളുണ്ടെങ്കിലും ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു. പക്ഷേ ഇന്നത്തെ ഫസ്റ്റ് ക്ലാസ് കൊണ്ട്, ആദ്യത്തെ ക്ലാസ് കൊണ്ട് തന്നെ എനിക്ക് ഉറപ്പായി, മീൻസ് ഇതൊരു different type of martial arts ആണ്. അത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞാൻ നല്ലൊരു കോൺഫിഡൻസ് ലെവൽ എനിക്ക് നല്ലൊരു ഉയർത്താൻ പറ്റി. സെൽഫ് ഡിഫെൻസിൽ നമ്മൾ അറിയാത്ത, അതായത് സെൽഫ് ഡിഫെൻസ് മറ്റ് മാർഷൽ ആർട്സുകൾ പറയാത്ത രീതിയിൽ തന്നെ സെൽഫ് ഡിഫെൻസിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു മാർഷൽ ആർട്സ് ആണ് ഓറ. ആൻഡ് അത് ഫസ്റ്റ് ഡേയ്സ് കൊണ്ട് തന്നെ എൻ്റെ കോൺഫിഡൻസ് ലെവൽ നല്ല രീതിയിൽ ഹൈക്ക് ആയിട്ടുണ്ട്. ഇനിയും മറ്റേ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യും. ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. മാക്സിമം മിസ് ചെയ്ത് എല്ലാവരും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് അൻസൽ. ഞാൻ കൊല്ലം AURA BOXING ക്യാമ്പിലാണ് ഞാൻ പങ്കെടുത്തത്. പൂർണ്ണമായിട്ടും ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. ഞാൻ ആദ്യമായിട്ട് ഈ ഇങ്ങനൊരു മാർഷൽ ആർട്സിനെ കുറിച്ച് അറിഞ്ഞത് ഇൻസ്റ്റഗ്രാം വഴിയാണ്. അങ്ങനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ആദ്യമായിട്ട് പറഞ്ഞത് ഒന്നാമത്തെ ക്യാമ്പ് കഴിയുന്നതോട് കൂടി തന്നെ ഏകദേശം നാല് ആളുകളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ്. അങ്ങനെ ആ ഒരു പറഞ്ഞതുപോലെ തന്നെ ഒന്നാമത്തെ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ പൂർണ്ണമായിട്ട് ഏകദേശം നാല് പേരോട് അറ്റാക്ക് ചെയ്യാനുള്ള മൊമെൻറ്റ്സാണ് നമ്മളെ പഠിപ്പിച്ചത്. അതിനുശേഷം രണ്ടാമത്തെ ക്ലാസ്സിൽ മർമ്മങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. മർമ്മങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിനോടൊപ്പം നമ്മളേക്കാൾ സൈസുള്ള ഒരാളെ എങ്ങനെ അറ്റാക്ക് ചെയ്യണം എന്നുള്ളതാണ് രണ്ടാമത്തെ ക്ലാസ് മുതൽ പഠിപ്പിച്ചത്. പിന്നെ മൂന്ന് നാല് ക്ലാസ് മുതൽ നമ്മുടെ ജമ്പിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. ഇതിനു മുമ്പ് ഞാൻ മാർഷൽ ആർട്സിൻ്റെ യാതൊരു ക്ലാസ്സും അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു മുതൽക്കൂട്ടായിട്ട് തന്നെ മനസ്സിലാക്കുന്നു. ഒന്നാമതായിട്ട് ഈ മറ്റുള്ള മറ്റ് പല മാർഷൽ ആർട്സിനെ അപേക്ഷിച്ച് ഔറ ബോക്സിങ്ങിൽ ഞാൻ കണ്ടിട്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒന്നാമതായിട്ട് ഒരു കൃത്യമായ ഒരു ബോക്സിങ്ങിന് ഉള്ളിലാണ് നമ്മുടെ മൊമെൻറ്റ്സ് വരുന്നത്. ഏകദേശം മുന്നൂറോളം മൊമെൻറ്റ്സ് ഒരു കൃത്യമായ ഒരു ബോക്സിങ്ങിൻ്റെ ഉള്ളിൽ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ചുരുക്കത്തിൽ, അതായത് ചുരുങ്ങിയ സമയം കൊണ്ട് ഏകദേശം ഒരു ആറ് ക്ലാസ്, ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും ഈ ക്ലാസ്സുകൾ പഠിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഞാൻ ഇതിന് ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ മറ്റ് പല മാർഷൽ ആർട്സിനെ കുറിച്ച് അന്വേഷിച്ചു. അപ്പോഴൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആറ് മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടാണെങ്കിൽ തന്നെയും പൂർണ്ണമായിട്ടും ഒരു ഒരു മാർഷൽ ആർട്സിൽ നമുക്ക് ആ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പം ആറ് മാസം കൊണ്ട് തന്നെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു മാർഷൽ ആർട്സിനെ കുറിച്ച് ഈ ക്ലാസ് നല്ല നിലയിൽ പൂർണ്ണമായിട്ട് പഠിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹം, നമ്മളുടെ ചുറ്റുപാട് ഒക്കെ വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാർഷൽ ആർട്സ് നമ്മൾ പഠിക്കൽ നമുക്ക് വളരെ നല്ലതാണ്.
കാരണം ബന്ധങ്ങൾക്ക് പോലും ബന്ധങ്ങൾ, അതായത് സഹോദരന്മാർ തമ്മിലും കൂട്ടുകാർ തമ്മിലും ഒക്കെ ചെറിയ പ്രശ്നങ്ങൾ വരികയാണെങ്കിലും അത് വലിയതായ അടിയിലേക്കാണ് പോകുന്നതെന്നാണ് നമ്മളുടെ പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു മാർഷൽ ആർട്സ് പഠിച്ചു വെക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണെങ്കിൽ തന്നെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്ന സന്ദർഭം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകുന്ന സന്ദർഭം, ഒറ്റയ്ക്കാകുന്ന സന്ദർഭം, ഒറ്റയ്ക്ക് താമസിക്കുന്ന സമയത്തൊക്കെ പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാർഷൽ ആർട്സ് പഠിച്ചു വെച്ചെങ്കിൽ അത് നമുക്ക് വളരെയധികം ഉപയോഗപ്പെടും. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് പെട്ടെന്ന്, അതായത് സർ ജോലിയുള്ളവരാണെങ്കിൽ തന്നെയും പ്രായഭേദമന്യേ AURA BOXING എട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആർക്കും വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മാർഷൽ ആർട്സ് തന്നെയാണ്. അപ്പം സ്ത്രീകളൊക്കെ ആണെങ്കിൽ തന്നെയും വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഈ ഒരു ആയോധന മേഖല നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പം എൻ്റെ ആറ് ക്ലാസ്സും പൂർത്തിയായി. ഈ ക്യാമ്പ് നല്ല നിലയിൽ പഠിക്കാൻ സാധിച്ചു. പിന്നെ ഇവിടെയുള്ള മാസ്റ്റർമാരുടെ ഒരു സമീപനമാണ്. ഏത് സമയത്ത് വിളിച്ചാലും കൃത്യമായി ഫോൺ എടുക്കും. ഏത് സമയത്ത് നമ്മളുടെ സംശയങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു തരും. ഫുൾ സപ്പോർട്ടിംഗ് ആണ്. അതായത് ഇതിനു മുമ്പ് പഠിക്കാത്ത, എന്തെങ്കിലും ഒരു മാർഷൽ ആർട്സ് പഠിച്ചിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ പോലും ഇവിടെ വരുന്നുവെങ്കിലും കൃത്യമായിട്ട് ശരീരങ്ങളൊന്നും വഴങ്ങിക്കൊള്ളണമെന്നില്ല. പക്ഷെ അതിനെ കൃത്യമായിട്ട് പറഞ്ഞു തരും, എങ്ങനെ ഏത് നിലയിൽ കൂടി കിക്കുകൾ, പഞ്ചുകൾ അതെങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും. നല്ല സപ്പോർട്ടിംഗ് ആണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊരു വലിയ മുതൽക്കൂട്ടായിട്ട് തന്നെ മനസ്സിലാക്കുന്നു. ഞാൻ ചെറുപ്പം മുതലേ ഈ ഒരു ഫീൽഡിൽ ഇറങ്ങി എൻ്റെ അറബി കോളേജിൽ പഠിച്ചു. അതിനുശേഷം ഇപ്പോഴും പള്ളിയിൽ ജോലി ചെയ്യുകയാണ്. എനിക്കിതിന് കൃത്യമായിട്ട് മാർഷൽ ആർട്സിന് വേണ്ടി കൊടുക്കാൻ ഒരു സമയമില്ലായിരുന്നു. പരിമിതമായ സമയമാണ്. നമുക്ക് മാസത്തിൽ ഒരു ക്ലാസ്സാണ് വരുന്നത്. അപ്പോൾ ആർക്കും മാസത്തിൽ ഒരു ദിവസം നമുക്ക് ഫ്രീ ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നിലയിൽ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഡെയിലി അരമണിക്കൂർ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു അഞ്ചാറ് പേര് വരെയുള്ളൊരു സ്ട്രീറ്റ് ഫൈറ്റിലാണെങ്കിൽ പോലും നമുക്ക് സിമ്പിളായിട്ട് രക്ഷപ്പെടാം എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ഈ AURA BOXING-നെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക, പഠിക്കുക. ഇനി നിലവിൽ പഠിക്കുന്നവർ ക്യാമ്പിൽ നല്ല നിലയിൽ വന്ന് പൂർത്തീകരിക്കുക.
അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ആൾക്കാർ പൊതുവെ കുറവായിരുന്നു കൊല്ലത്ത്. കാരണം ക്രിസ്മസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണമായിരിക്കാം. കൊല്ലം അവസാനമൊക്കെയാണല്ലോ. ഇതിലൊന്നും നമ്മൾ തളരില്ല, കാരണം എനിക്കിത് ഇല്ല. ഇത് നമുക്ക് കുറഞ്ഞ അടുത്തോടെ നമുക്ക് കൂടാം. ഇത് ഭയങ്കര ക്ഷീണിച്ചിട്ടാണ് വന്നത്, ഉറക്കമൊന്നുമില്ലാണ്ട്. ചിലപ്പോ ഉറക്കമില്ലാത്ത കാരണമായിക്കൊണ്ടാവാം ഇന്ന് ദൈവം എന്താ ആൾക്കാരെ കുറച്ചത്. അത് എന്ത് വേണേ ആയിരിക്കും. അപ്പോ ഇപ്പൊ സമയം അഞ്ചര ആയിട്ടുണ്ട്. അഞ്ചേ മുക്കാലിനാണ് നമ്മൾ ട്രെയിൻ വരിക എന്ന് ഉദ്ദേശിക്കണേ. ഒരു പത്ത് മണിക്ക് മുന്നേ തൃശ്ശൂർ എത്തും നമുക്ക് വിചാരിക്കാം. ഇത് നമ്മുടെ ക്ലാസ്സിൽ ഒരു രണ്ട് പേര് കംപ്ലീറ്റ് ചെയ്തു. കൊല്ലത്തുനിന്ന് ഒരു മൂന്നാമത്തെ ആളാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ഇനി ഇൻസ്ട്രക്ടർമാരുടെ ട്രെയിനിങ്ങും അതൊക്കെയാണ്. അപ്പോ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത അൻസൽ ഉസ്താദിനും റംസാദിനും എൻ്റെ അഭിനന്ദനങ്ങൾ. അപ്പോ നമുക്ക് ഇനി ട്രെയിൻ വരുമ്പോ കാണാം.
ഹലോ ഗൈസ്, അപ്പോ നമ്മളിപ്പോ ട്രെയിനിലാണ് ഇരിക്കുന്നത്. അപ്പോ എന്താ പറയാ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇതായിരുന്നു നമ്മുടെ ഈ കൊല്ലത്തെ ഏറ്റവും അവസാനത്തെ ട്രെയിൻ യാത്ര. ഉറക്കം കിട്ടിയെന്ന് പറഞ്ഞാൽ കിട്ടി, കിട്ടിയെന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ കിട്ടിയില്ല അവസ്ഥയിലാണ് നിൽക്കുന്നത്. തിരുവനന്തപുരം, തിരുവനന്തപുരം സോറി, കൊല്ലം. അപ്പോ നാളെ നമുക്ക് നമ്മുടെ സ്വന്തം തൃശ്ശൂരിലാണ് ക്ലാസ് വരുന്നത്. അതുകൊണ്ട് ഇന്ന് ഉറങ്ങാൻ പറ്റും. വീട്ടിൽ പോയിട്ട് വീട്ടിലേക്ക് പോവാ, ഉറങ്ങാൻ, വീണ്ടും കാലത്ത് വീണ്ടും തൃശ്ശൂർ വരും. ഇതല്ലേ പണി, വേറെ പണിയില്ല. അപ്പൊ അപ്പോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. Aura ബോക്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് പുതിയ. അപ്പോ അഡ്മിഷൻ എടുക്കണവരൊക്കെ ഓഫീസ് നമ്പറിലേക്ക് അല്ലെങ്കിൽ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോ എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതൊരു പുതിയ വ്ളോഗുമായി കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.